ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനോട് ആര്യം വന്ന് സംസാരിക്കുന്നുണ്ട്. അച്ഛാ, എനിക്ക് അച്ഛനോട് സംസാരിക്കണം. പറഞ്ഞു, നിനക്കെന്താ സംസാരിക്കേണ്ടത്? നീ ഇപ്പോൾ ജോലിക്ക് പോകുന്ന വരുമാനം നിനക്ക് എത്രത്തോളം തികയുന്നുണ്ട്, എങ്ങനെയുണ്ട് നിൻ്റെ സമ്പാദ്യത്തിനെക്കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാലൻ ചോദിക്കുക. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ അച്ഛാ, ഞാനിപ്പോൾ അതിനെക്കുറിച്ചല്ല സംസാരിക്കാൻ വന്നത്, ഞാൻ ദേവമംഗലത്തെക്കുറിച്ചാണ്. ദേവമംഗലത്തിൽ ഇപ്പം എന്താടാ കുഴപ്പം? ദേവമംഗലത്തിൻ്റെ ഭാവിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. ദേവമംഗലത്തിൻ്റെ ഭാവിക്ക് എന്താ കുഴപ്പം പറ്റിയെന്നാണ് ഞാൻ ചോദിക്കണേ. അല്ല, ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങളാണല്ലോ, അമ്മയില്ലാത്ത വീട് ഇപ്പോൾ ശരിക്കും വീടാണോ അച്ഛാന്ന് ചോദിക്കുക. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? പിന്നെ ഈ വീട്ടിലെ ഐശ്വര്യവും കേടും ഐശ്വര്യവും ഒന്നും ഇറങ്ങിപ്പോയിട്ടില്ല, അതൊക്കെ അതുപോലെ ഇവിടെ തന്നെയുണ്ട്. പിന്നെ നിനക്കെന്താ ഇത്ര സംശയം? ആര് പറഞ്ഞാ ഇറങ്ങിപ്പോയിട്ടില്ല എന്ന്? ഈ വീട്ടിലെ ഐശ്വര്യം അമ്മ തന്നെയായിരുന്നു. അമ്മ ഇറങ്ങിപ്പോയതോടുകൂടി എല്ലാം പോയി. അങ്ങനെയൊന്നും പോയിട്ടില്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുമില്ല. ഇല്ല, അച്ഛൻ്റെ മനസ്സിൽ പറ്റുമോ അങ്ങനെ പറയാനായിട്ട്? അച്ഛൻ്റെ മനസ്സിൽ നിന്ന് അമ്മയെ കളയാൻ പറ്റുമോ? അതും പറ്റില്ലല്ലോ. എനിക്കറിയാം അച്ഛൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ടെന്ന്. ആര് പറഞ്ഞു എൻ്റെ മനസ്സിൽ വിഷമമുണ്ടെന്ന്? എനിക്കൊരു വിഷമവുമില്ല. ഒരു കുറ്റം കണ്ടുപിടിച്ചു, അത് തെളിവോടുകൂടി മുന്നിൽ നിർത്തി അതിനൊരു ശിക്ഷയും കൊടുത്തു. അത് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങിയതുപോലെയാണ് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അതിന് എനിക്കെന്താണ് ഇത്ര ദേഷ്യം വരാൻ, അല്ലെങ്കിൽ എനിക്കെന്താണ് ഇത്ര വിഷമം വരാനായിട്ട്? അച്ഛൻ ഇതൊക്കെ പറയണുണ്ടെങ്കിലും അച്ഛൻ്റെ മനസ്സിൽ അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ആര് പറഞ്ഞടാ അവളില്ലാത്ത ഞാൻ അനാഥനായിട്ടാണ് ജനിച്ചത്, വളർന്നതും ഒക്കെ ആരും ഇല്ലാണ്ടാണ് ഞാൻ ജീവിച്ചത്. അവൾ വന്നതിന് ശേഷം അവൾ ഉണ്ടായിയെന്നും പറഞ്ഞ് ഇപ്പം അവൾ ഇറങ്ങി പോകുമ്പോഴത്തേക്കും എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നാണോ? അങ്ങനെയല്ല, പക്ഷേ എനിക്ക് എൻ്റെ അമ്മയെ ഇവിടെ തന്നെ കാണാം. ആരുടെ മനസ്സിൽ, അച്ഛൻ്റെ മനസ്സിൽ കൂടെ എനിക്ക് അമ്മയെ കാണാൻ പറ്റുന്നുണ്ടെന്ന് ആര്യം പറയാട്ടോ. ആര്യ, നീ മിണ്ടാതിരിക്കുക, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. ഞാനും ഗോമതിയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം. പിന്നെ നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി. പല വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. പിന്നെ ഞാനും നീയും ഇപ്പോൾ പല തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, അതൊക്കെ സംസാരിച്ച് നല്ല രീതിയിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എനിക്ക് നിന്നെ ബോധ്യപ്പെട്ടു. അതുപോലെ നീ അച്ഛനെയും മനസ്സിലാക്കി കഴിഞ്ഞു. അതവിടെ തീർന്നു കേട്ടോ. ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും നീ ഇടപെടാൻ വരല്ലേ. അതെന്താ അച്ഛാ അങ്ങനെ പറയണത്? വ്യക്തിപരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായ രീതിന്നല്ലേ. അച്ഛൻ അച്ഛൻ്റെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം, ഇവിടെ മറ്റുള്ളവർക്ക് അവരവരുടേതായിട്ട് കാര്യം, അങ്ങനെയല്ലേ? അപ്പോൾ അങ്ങനെയാണോ അച്ഛൻ വിചാരിച്ച് വെച്ചിരുന്നത്? ആർക്കും ആരുടെയും കാര്യത്തിൽ ഇടപെടണ്ടെന്നാണോ? അങ്ങനെയല്ല ആര്യ ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ നീ സംസാരിച്ച് പ്രശ്നം വഷളാക്കണ്ട, നീ പോ, നിൻ്റെ കാര്യം നോക്ക്, എനിക്ക് കുറച്ച് തനിച്ചിരിക്കണം, നീ പോ. അച്ഛാ പ്ലീസ് അച്ഛാ, അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് വിളിച്ചിട്ട് വാ അച്ഛാന്ന് പറയാട്ടോ. പക്ഷേ ബാലൻ അതൊന്നും ചെവി കൊള്ളുന്നില്ല. അങ്ങനെ പോയവർ പോയതുപോലെ തിരിച്ച് വന്നോളൂ എന്നാണ് പറയണത്. ഇല്ല, അച്ഛൻ വിളിക്കാതെ വരില്ല, വരണില്ലെങ്കിൽ വേണ്ട. അവൾ എങ്ങോട്ടാണ് പോയത്? അവൾ അവളുടെ ആ സഹോദരങ്ങളുടെ വീട്ടിലല്ലേ പോയത്. അവളുടെ ചേട്ടന്മാർ അവളെ പൊന്നു പോലെ നോക്കുന്നുണ്ടാവും. പിന്നെ അവിടെ അലോകുണ്ട്, അവളുടെ ചേട്ടത്തിമാരുണ്ട്. പിന്നെ ഇനി ആരാ അവൾക്ക് വേണ്ടത്? അവൾക്ക് അവിടെ സന്തോഷം കിട്ടും, സന്തോഷത്തോടു കൂടി തന്നെയാവും ജീവിക്കുന്നത്. അത് അച്ഛൻ്റെ തോന്നല. അച്ഛനില്ലാതെ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റും തോന്നണുണ്ടോ?
ആ അതുകൊണ്ടാണോ അവൾ ഇറങ്ങിപ്പോയത്? അത് അച്ഛനെ പേടിച്ചിട്ടല്ലേ അച്ഛാ? അത് മാത്രമല്ല, ഗുരുവായൂർ നടന്ന സംഭവങ്ങൾ വെച്ചിട്ടാണ് അച്ഛൻ ഇതെല്ലാം പറയുന്നതെങ്കിൽ അതൊക്കെ അച്ഛൻ മനസ്സിലായില്ലേ? അമ്മ എന്തുകൊണ്ടാണ് പറയാത്തെന്ന് അച്ഛൻ എന്തെങ്കിലും പറയുമോ എന്നുള്ള പേടി കൊണ്ടും അച്ഛൻ്റെ ദേഷ്യവും ഒക്കെ കണ്ടിട്ട് പേടിച്ചിട്ടാണ് അമ്മ അത് ഒളിച്ചു വെച്ചത്. അല്ലാതെ അച്ഛൻ അമ്മയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. വീണ്ടും വീണ്ടും എന്തെങ്കിലും പറയണമെങ്കിൽ എന്നെയും ഇത്രയും അച്ഛൻ പറഞ്ഞു. ദേ ആര്യ, ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ അവളുടെ കാര്യം എടുത്തിടരുതെന്ന്. ഗുരുവായൂർ വെച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് എല്ലാം കഴിഞ്ഞതാ. അതിനുള്ള കാര്യങ്ങളും എല്ലാം തീർപ്പാക്കി വിട്ടതാണ്. ഇനി അവൾക്ക് അങ്ങനെ തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ അവൾ വന്നോളും. പിന്നെ ആരും ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് വിളിക്കുമെന്നും ഞാൻ പോയി വിളിക്കുമെന്നും ആരും വിചാരിക്കണ്ട. പിന്നെ നിങ്ങൾക്കൊക്കെ പോകണമെങ്കിലൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ, എന്നെ അതിനൊന്നും കൂട്ടാക്കണ്ട, പറഞ്ഞ് മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക കേട്ടോ. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ മിത്രയുടെ അടുത്തേക്ക് ചെല്ലാണ്. മിത്ര നല്ല വിഷമത്തിലാണല്ലോ, മിത്ര കാരണമാണ് അപ്പച്ചി പിണങ്ങിപ്പോയെന്നുള്ള സങ്കടം. അപ്പോൾ ആര്യൻ വന്ന് പറയാ, അച്ഛനോട് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല, അച്ഛൻ അമ്മയെ തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല മിത്രേ, ഞാനാവുന്നത് പറഞ്ഞു നോക്കി, അതാ ഞാനും അങ്ങനെ തന്നെ ചെയ്തു. പക്ഷേ ഇവരുടെ പിണക്കം ഇങ്ങനെ നീണ്ടുകൊണ്ട് പോകാൻ പാടില്ല. കാരണം ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ചിരുന്നാലേ ഇതവസാനം വലിയൊരു പിണക്കത്തിലേക്ക് പോവും. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. ദേവമംഗലം എന്ന് പറഞ്ഞാൽ ഗോമതി സ്റ്റോർ ബാലൻ മാത്രം ഉൾപ്പെട്ടതല്ല, എൻ്റെ അമ്മയും കൂടെ ഉൾപ്പെട്ടതാണ്. രണ്ടുപേര് ഇവിടെ വേണം. പിന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു ഇടയുണ്ടാക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോവാം മിത്രേ. എങ്ങനെ കൂട്ടിക്കൊണ്ടുവരുമെന്നാണ് പറയണത്? അല്ല, ഇനി അപ്പുറത്തുള്ളവർ അമ്മയെ ബലമായിട്ട് പിടിച്ചവിടെ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് സംസാരിക്കും, എന്നിട്ട് അമ്മയെ ഞാൻ ഇങ്ങോട്ട് ബലമായിട്ട് തന്നെ പിടിച്ചു കൊണ്ടുവരും എന്ന് ആര്യം പറയുമ്പോൾ മിത്ര പറയാ, അങ്ങനെയൊന്നും ചെയ്യരുത്, അതൊക്കെ പ്രശ്നം വഷളാക്കും. അതുകൊണ്ട് ചാടിക്കയറി ആരും അതിനൊന്നും പോവല്ലേ. പക്ഷെ നമ്മൾ അച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ അങ്കിളിൻ്റെ ഈ ഒരു ദേഷ്യവും ഒക്കെ തണുപ്പിച്ച് പഴയ പോലെ ഇവിടെ സ്വർഗമാക്കി മാറ്റണം. ആ അങ്ങനെ ആവണമെങ്കിൽ അതിനൊരൊറ്റ വഴിയേ ഞാൻ കാണുന്നുള്ളൂ, എനിക്ക് എന്തെങ്കിലും ആപത്ത് വരണം. എന്തിനാ ആര്യം അങ്ങനെ ചിന്തിക്കുന്നത്? എന്തെങ്കിലും ഒരു അപ്പച്ചെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നത്? വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? അതേ മിത്രേ, അമ്മ വരണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും വരണം. എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞാൽ അമ്മ ഉറപ്പായിട്ടും വരും. ഇനി അതേ മാർഗമുള്ളൂ. ദേ ആര്യ, കളിക്കല്ലേ, ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞേക്കരുത്. ആ പറയാൻ കണ്ടല്ലോ വാക്ക്. അപ്പച്ചിയെ കൊണ്ടുവരാൻ വേറെ പല മാർഗങ്ങളുണ്ട്, നമുക്കത് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കാട്ടോ. ആ രാത്രി തന്നെ അപ്പുറത്ത് ഗോമതി ഭയങ്കര സങ്കടത്തിൽ മുറ്റത്തേക്ക് വന്നിറങ്ങി ഇരുന്നിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്ന് കരയാണ് കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അമ്മ വരുന്നത്. ഇന്ദിര, എന്തിനാ മോളെ ഇവിടെ വന്നിരുന്ന് കരയുന്നത്? എത്ര സമയമായിട്ട് നീ ഇവിടെ ഇരിക്കുന്നു? എൻ്റെ മോൾക്ക് എന്താ വിഷമമെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനൊരു കാര്യം മോളോട് പറയട്ടെ, നീയും ബാലനും തമ്മിൽ ആയുരാരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകണമെന്നാണ് ഈ അമ്മയുടെ ആഗ്രഹം. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും മോള് നടപ്പാക്കിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വിഷമം അതൊക്കെ മാറും. പിന്നെ ഭർത്താവിനെയും മക്കളെയും ഒക്കെ വിട്ടു പിരിഞ്ഞ് ഇതുപോലെ പിണങ്ങി വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് ഒരു അമ്മയായ എനിക്ക് മനസ്സിലാവും, മോള് പറയാതെ തന്നെ. അതുകൊണ്ട് മോളുടെ ഉള്ളു പെടയുന്നത് എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേരും എത്രയും വേഗം ഒന്നിക്കണമെന്നാണ് അമ്മയുടെയും ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോമതി അങ്ങ് പൊട്ടിപ്പോവാട്ടോ. അങ്ങനെ ഗോമതി പറയണം, അമ്മേ ഞാൻ എൻ്റെ വിഷമങ്ങളെ എൻ്റേത് മാത്രമാണെന്ന് വിചാരിച്ച് സങ്കടപ്പെടുമായിരുന്നു. പക്ഷേ എൻ്റെ വിഷമങ്ങൾ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ചുറ്റുവട്ടമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, അത് തന്നെ ധാരാളം, എനിക്ക് അത്രയും മതി. പിന്നെ എൻ്റെ അമ്മ എൻ്റെ കൂടെ നിൽക്കുന്നില്ലേ, എന്നെ മനസ്സിലാക്കുന്നില്ലേ, അതുപോലെ നീ വിഷമിക്കാതെ നിന്നെയും ഒരു ദിവസം ബാലൻ മനസ്സിലാക്കും, പ്രയാസപ്പെടല്ലേ. അമ്മയുടെ മടിയിലേക്ക് ഞാനൊന്ന് കിടന്നോട്ടേന്ന് ചോദിക്കുക. അതിനെന്താ മോള് കിടന്നോ, പണ്ട് കുട്ടിക്കാലമായിരിക്കുമ്പോൾ നീ എത്ര തവണ എന്നോട് ഇതുപോലെ ഓടി വന്ന് ചോദിക്കുമായിരുന്നു, അമ്മേ ഞാൻ മടിയിൽ കിടന്നോട്ടെ എന്ന്. നീ കിടന്നോ മോളെ, നിനക്കൊരാശ്വാസമാവട്ടെ എന്ന് പറഞ്ഞ് ഗോമതീനെ മടിയിലേക്ക് വെച്ച് ചാച്ചി കിടക്കാട്ടോ. ഗോമതി ആ മടിയിലേക്ക് ചാഞ്ഞ് കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ ആ രാത്രി തന്നെ ഒരു കപ്പ് കോഫിയൊക്കെ ആയിട്ട് കട്ടനാണ് കേട്ടോ, കട്ടനായിട്ട് വരുവാണ്, പാലൊഴിക്കാത്തതാണ്. ആരാ നമ്മൾ രാജശ്രീ ഗോമതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അലോക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ ഇങ്ങനെയുള്ള കോഫിയൊക്കെ കൊണ്ട് അപ്പച്ചിക്ക് കൊടുക്കുന്നത്, പാലൊഴിച്ച് നല്ല കട്ടിക്കൊക്കെ കൊടുത്താൽ പോരെ? അങ്ങനെ അത് കുഴപ്പമില്ലടാ, രാത്രിയല്ലേ, ഇത് മതി. പക്ഷേ അമ്മ അങ്ങനെയൊക്കെ വേണം ട്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പച്ചിയെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് കൈക്കലാക്കിയാൽ ഈ കൃഷ്ണമംഗലവും വീടും സ്ഥലവും ഒക്കെ നമ്മുടെ പേരിൽ എഴുതി വാങ്ങാനുള്ളതാണ്. അതുകൊണ്ട് അപ്പച്ചിക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കണം. നമ്മുടെ കൂടെ കൂട്ടി നിർത്തണം. നമ്മൾ എത്രത്തോളം സ്നേഹം കാണിക്കുമോ അത്രത്തോളം അവർ നമ്മളോട് അടുക്കണം. അങ്ങനെ വേണം. നമ്മുടെ ഈ ഒരു ചതി അവരറിയാനും പാടില്ല. ശരിയടാ, പക്ഷേ നാളെ രാവിലെ എന്തായാലും അച്ചുവേട്ടൻ വരുമല്ലോ, വന്നോട്ടെ. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ അത് തന്നെ നല്ലതെന്ന് പറയാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പം അച്ചു വരുന്നുണ്ട് കേട്ടോ. വന്ന പാടെ തന്നെ ഗോമതിയോട്, നമ്മുടെ രാജശ്രീയോട് ചോദിക്കുന്നുണ്ട്, ഗോമതി എന്തിയെ, അവൾക്കിപ്പോൾ എങ്ങനെയാ കാര്യങ്ങളൊക്കെ എന്താന്ന്. അപ്പോൾ അലോക് പറയാം, അച്ഛാ അപ്പച്ചി ഇവിടെ ഇരിപ്പുണ്ട്, അപ്പച്ചിക്ക് അപ്പുറത്തോട്ട് പോകണമെന്നുള്ളൊരു ചായ്വൊക്കെ ഉണ്ട്. അപ്പോൾ രാജശ്രീയും പറയാണ്, രണ്ട് തരത്തിലാണ് നിൽക്കുന്നത്, ബാലൻ വന്ന് വിളിച്ചാൽ അപ്പം പോവാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ വിടരുത്, അവിടുന്ന് ഒരാളെ ഇങ്ങോട്ടും കയറ്റരുത്, ഇവർ തമ്മിൽ ഒരിക്കലും ഒരു കോണ്ടാക്റ്റ് വയ്ക്കരുത്. അങ്ങനെയാണെങ്കിൽ ഗോമതി നമുക്ക് കൈവിട്ട് പോവും. ഇവിടുന്ന് പോണതിന് മുന്നേ എല്ലാം എഴുതി വാങ്ങണം, അത് ഗോമതി അറിയാനും പാടില്ല. ഗോമതിയെ കൊണ്ട് എങ്ങനെയെങ്കിലും അതൊക്കെ എഴുതി വാങ്ങിപ്പിച്ചേ പറ്റും. അതെല്ലാം ഞാൻ മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ് ഇപ്പം ഇങ്ങോട്ട് ചാടിക്കയറി വന്നിരിക്കുന്നത്. അവൾ എന്തിയെ, അവിടെ ഇരിപ്പുണ്ട്, എന്നാൽ പിന്നെ ഞാനൊന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് വരുമ്പോൾ ഗോമതി അവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കരയാ. അപ്പോൾ അച്യുതനെ കണ്ടുടനെ ചാടി എണീക്കുന്നുണ്ട് കേട്ടോ. വേണ്ട വേണ്ട, മോളിരുന്നോ. അതെ മോളെ, ഞങ്ങൾ നിന്നോട് എന്തോരം സ്നേഹം കാണിച്ചിട്ടുള്ളതാ, എന്നിട്ടും നമ്മളെയൊക്കെ തള്ളി പറഞ്ഞിട്ടാ നീ ബാലൻ്റെ കൂടെ പോയത്. നീ നിന്റെ ഹൃദയത്തിലായിരുന്നല്ലേ ബാലനെ സൂക്ഷിച്ചിരുന്നത്. പക്ഷേ അവൻ നിനക്ക് എങ്ങനെയാ തന്നത്? അവൻ്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ വില പോലും നിനക്ക് തന്നോ? അവൻ ആട്ടി ഇറക്കിയില്ലേ? സാരയില്ല, നീ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ നിനക്ക് വേണ്ട, നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ അനന്തനും നന്ദിതയും ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരും അത് തന്നെയാണ് പറയണത്, ഗോമതി വിഷമിക്കണ്ടെന്ന്. പക്ഷേ അനന്തൻ അച്യുതനല്ലേ ആള്, അച്യുതൻ വീണ്ടും വീണ്ടും എരികേറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ബാലൻ ഈ ചെയ്ത തെറ്റ് ഞങ്ങൾ ഒരിക്കലും പൊറുക്കില്ല. അപ്പോൾ ഉടനെ അലോക് കൂടെ നിന്ന് പറയാം, അതെ അപ്പച്ചിയോട് ചെയ്തത് ഞാനും പൊറുക്കില്ല എല്ലാവരും ഇങ്ങനെ ബാലനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അത് വല്ലാത്തൊരു അസ്വസ്ഥത നമ്മുടെ ഗോമതിക്ക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എത്രയൊക്കെ തന്നെയാലും ബാലൻ ഗോമതിയുടെ ജീവൻ്റെ ജീവനാണല്ലോ. അത് ഇവന്മാർക്ക് അറിയാമെങ്കിലും അത് അറിയാത്ത പോലെ ഈ ഒരു അവസരം മുതലാക്കിയിട്ട് ഗോമതിയുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വീണ്ടും പറയുന്നുണ്ട്, എന്നാലും ഇത്രയും വലിയൊരു ചതി അവൻ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അല്ലെങ്കിലും ഇവനൊക്കെ ഇങ്ങനെ തന്നെയാണ്. പണ്ടേ എനിക്കറിയായിരുന്നു ഈ ബാലൻ ഇങ്ങനെയൊക്കെ തന്നെന്ന്. ആ സാരമില്ല, ഇത്രയും നാൾ നീ ഞങ്ങളെ അകറ്റി നിർത്തിയില്ലേ, ഇപ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞനിയത്തി ഇതിനകത്ത് കയറി വന്നല്ലോ, നമുക്ക് സന്തോഷമായി. പക്ഷേ ഇനി നിന്നെ ഞാൻ അങ്ങോട്ട് വിടില്ല, നീ ഇവിടെ തന്നെ നിന്നാൽ മതി, ഞങ്ങൾ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അനിയത്തിയെ സ്നേഹം കൊണ്ട് പൊതിയാട്ടോ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാനാവുന്നില്ല ഏട്ടാ, എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ടെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ്. അപ്പോഴത്തേനും ആനന്ദം പറയുന്നുണ്ട്, അച്യുത ഇന്നിപ്പോൾ അവൾ റെസ്റ്റ് എടുക്കട്ടെ, അവൾ ചെന്ന് കിടക്കട്ടെ, അവൾക്ക് നല്ല സങ്കടമുണ്ട്, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഈ ഏട്ടന്മാർ നിൻ്റെ കൂടെ തന്നെയുണ്ട്, നിന്നെ ആരും ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തോട്ടെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.